നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. K K R I P എല്ലിൽ കിരീടം ചൂടിയിരിക്കുന്നു. മൂന്നാം തവണയാണ് അവർ കിരീടം ചൂടുന്നത് എന്ന് പറയുമ്പോൾ I P എല്ലിന്റെ ചരിത്രത്തിൽ ഏറ്റവും അധികം തവണ കിരീടം നേടിയതിന്റെ കണക്കെടുക്കുക. അഞ്ച് കിരീടങ്ങളുമായിട്ട് സി എസ് കെയും മുംബൈ ഇന്ത്യൻസും ഒന്നാമത് നിൽക്കുമ്പോൾ തൊട്ടുപുറകിലായിരിക്കുന്നു KKR. മൂന്ന് കിരീടങ്ങൾ അവർക്കായി. ഇന്ന് ഫൈനലിൽ SRH ഇനെ അവർ അക്ഷരാർത്ഥത്തിൽ വലിച്ചു കീറി തകർത്ത് തരിപ്പിടമാക്കി വിട്ടിരിക്കുകയാണ്. ഒരു കിരീട നേട്ടം. അത്രയും മികച്ച ക്രിക്കറ്റാ ഈ ഒരു IPL സീസണിൽ KKR കളിച്ചിട്ടുള്ളത്. അതിനെക്കുറിച്ച് വിശദമായിട്ട് ഫൈനലിന് മുമ്പ് തന്നെ നമ്മൾ വീഡിയോ ചെയ്തിരുന്നല്ലോ, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. ഈ കിരീടം ആര് ചൂടിയാലും KKR ഇത്തവണ കളിച്ച ക്രിക്കറ്റ് വേറെ ലെവലാണെന്ന് നമ്മൾ ആ വീഡിയോയിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ക്രെഡിറ്റ് ആർക്കാണ്? ഒരു കിരീടവും ഒരാളെ കൊണ്ട് മാത്രം നേടാൻ പറ്റില്ല. ഒരാൾക്ക് മാത്രം ക്രെഡിറ്റ് കൊടുത്തുകൊണ്ട് ഒരു കിരീടവും ആരും നേടിയിട്ടില്ല. ഇപ്പോൾ KKR ഇൻ്റെ വിജയം തന്നെ നോക്കുക. അവരുടെ coaching staff, head coach Chandrakant Pandit, അതുപോലെ അസിസ്റ്റന്റ് കോച്ച് അഭിഷേക് നായർ, പിന്നെ ബൗളിംഗ് കോച്ചായിട്ടുള്ള Bharat അരുൺ, മെൻറ്ററായിട്ടുള്ള ഗൗതം ഗംഭീർ, എല്ലാവരും ചേർന്നുകൊണ്ടാണ് ഒരു വിജയത്തിന് ടീമിനെ ഒരുക്കുന്നത്. അതുപോലെ നായകൻ Shreyas iyer ഉടെ പ്രകടനം എടുത്തു പറയണം. പിന്നെ എൻ്റെ ടീം കൃത്യമായിട്ട് പ്ലാനുകൾ കളിക്കളത്തിൽ അവർ എക്സിക്യൂട്ട് ചെയ്തില്ലേ? സുനിൽ നരേനും ആന്ദ്രെ Russell ഉം ഫൈനൽ കളിക്കാതെ നാട്ടിലേക്ക് മടങ്ങേണ്ടി വന്ന ഫിൽ സാൾട്ടും പിന്നെ ഹർഷിത് റാണയെ പോലുള്ളവരും വരുൺ ചക്രവർത്തിയും എല്ലാവരും എല്ലാവരും ഓരോ താരവും അവരുടേതായിട്ടുള്ള പങ്ക് നിർവഹിച്ചപ്പോഴാണ് ഈ ഒരു കിരീടം അവർക്ക് നേടാൻ പറ്റിയത്. അയ്യരുമാരുടെ കളി നമുക്ക് മറക്കാൻ പറ്റുമോ? ഫൈനലിലും Venkatesh Iyer ഉടെ അർദ്ധ സെഞ്ചുറി നമ്മൾ കണ്ടില്ലേ? അപ്പോൾ എല്ലാവരും ചേർന്നുള്ള ഒരു കിരീട നേട്ടമാണിത്. ഒരാൾക്ക് മാത്രമായിട്ട് നമ്മളിതിൻ്റെ ക്രെഡിറ്റ് കൊടുക്കേണ്ടതില്ല. അങ്ങനെയല്ല കാര്യങ്ങൾ സംഭവിച്ചത്. നോക്കാം നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ IPL കിരീടം എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി പന്ത്രണ്ടിലും രണ്ടായിരത്തി പതിനാലിലും ഇതിനു മുമ്പ് IPL കിരീടം ചൂടിയിട്ടുണ്ട്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലില് അവർ വീണ്ടും IPL കിരീടം ചൂടുന്നു KKR. തീർച്ചയായിട്ടും ഗൗതം ഗംഭീറിൻ്റെ മടങ്ങി വരവിനെ നമ്മൾ വലിയ വില തന്നെ നമ്മൾ കൽപ്പിക്കപ്പെടേണ്ടതുണ്ട്. മെന്ററുടെ റോളിൽ അദ്ദേഹം നന്നായിട്ട് ശോഭിച്ചു. വീണ്ടും ഒരിക്കൽ കൂടി കൊൽക്കത്തയിലേക്ക് കിരീടം കൊണ്ടുവരുന്നതിൽ അദ്ദേഹം പ്രധാന റോൾ വഹിച്ചു എന്നത് യാഥാർത്ഥ്യമാണ്. പിന്നെ Shreyas Iyer Shreyas Iyer I P L ഉയർത്തുന്ന അഞ്ചാമത്തെ ഇന്ത്യൻ നായകനായിട്ട് മാറിയിരിക്കുകയാണ്. എം എസ് ഡി, രോഹിത്, ഗംഭീർ, ഹാർദിക് അഞ്ചാം അഞ്ചാമനായിട്ട് ഇതാ Shreyas iyer മാറുന്നു. Shreyas iyer ഉടെ കാര്യം നമ്മൾ തീർച്ചയായിട്ടും ഒന്നുകൂടി വിശദമായി പറയേണ്ടതാണ്. അതിനു മുമ്പ് വെങ്കടേഷ് അയ്യരുടെ പ്രകടനം I P L നോക്കൗട്ടുകളിൽ അദ്ദേഹം നടത്തിയിട്ടുള്ളത് S R എച്ചിനെതിരെ അൻപത്തിയൊന്ന് റൺസ് ഇരുപത്തിയെട്ട് പന്തുകളിൽ നിന്ന് അദ്ദേഹം നേടിയിട്ടുണ്ടായിരുന്നു. വീണ്ടും ഇതാ ഫൈനലിൽ ഒരിക്കൽ കൂടി S R എച്ചിനെതിരെ ഇരുപത്തിയാറ് പന്തുകളിൽ നിന്ന് അൻപത്തിരണ്ട് not out. അപ്പം മിന്നും പ്രകടനം അദ്ദേഹം നോക്കൗട്ടിൽ അടക്കം കാഴ്ചവെച്ചത് നമ്മൾ കണ്ടു. ഇനി അതായത് പ്ലേ ഓഫ് മുതൽ ഇങ്ങോട്ട്, പ്ലേ ഓഫും ഫൈനലും അതാണ് ഉദ്ദേശിച്ചത്. പിന്നെ മറ്റൊരു കാര്യം കൂടി നോക്കുക, ഇപ്പം Shreyas iyer ഉടെ ഒരു കാര്യം, അദ്ദേഹം ഇന്ത്യയുടെ ടീം ഇന്ത്യയുടെ ആ ഒരു കോൺട്രാക്ട്, ബി സി സി ഐയുടെ കോൺട്രാക്ട് അദ്ദേഹത്തിന് നഷ്ടമായിരുന്നു. ടെസ്റ്റ് ടീമിൽ നിന്ന് ഡ്രോപ്പ് ചെയ്യപ്പെട്ടിരുന്നു. വേൾഡ് കപ്പിന് ശേഷം ഇഞ്ചുറി സഫർ ചെയ്തിരുന്നു. അങ്ങനെ വലിയ രൂപത്തിലുള്ള പ്രശ്നങ്ങളിലൂടെ കടന്നുപോയ താരം വലിയ ദൃഢനിശ്ചയത്തോടുകൂടി കളിക്കളത്തിൽ നിന്നു. I P എല്ലിൽ കിരീടം ചൂടി അദ്ദേഹം ഇതാ ഈ ഈ ഒരു ചരിത്രം തന്നെ കുറിച്ചിരിക്കുകയാണ്. അതേസമയം വരുൺ ചക്രവർത്തി ഒരു കാര്യം പറയുന്നുണ്ട്, ഇവിടെ ഇപ്പൊ ക്രെഡിറ്റ് കൊടുക്കണമെങ്കിൽ വലിയൊരു ക്രെഡിറ്റ് നമ്മൾ കൊടുക്കണം അഭിഷേക് നായർക്ക്. The main guy to build our India Indian core is Abhishek Nayar എന്ന് തന്നെ കൃത്യമായിട്ട് വരുൺ ചക്രവർത്തി പറയുന്നുണ്ട്. ഇന്ത്യൻ കോർ ബിൽഡ് ചെയ്യുന്നതിൽ പ്രധാനപ്പെട്ട റോള് വഹിച്ചത് അഭിഷേക് നായരാണ് എന്ന് അദ്ദേഹം പറയുന്നു. അപ്പം ചുരുക്കത്തിൽ എല്ലാവരും എല്ലാവരും കോച്ചിങ് സ്റ്റാഫിൽ നമ്മൾ പലപ്പോഴും ചന്ദ്രകാന്ത് പണ്ഡിറ്റിന്റെ പേരോ അതുപോലെ Bharat അരുണിന്റെ പേരോ ഒന്നും പറഞ്ഞു കേൾക്കാറില്ല. മെന്ററുടെ പേര് മാത്രമേ പറയാറുള്ളൂ പലരും. പക്ഷെ അങ്ങനെയല്ല, മെന്റർ അദ്ദേഹത്തിന്റെ റോള് വഹിച്ചിട്ടുണ്ട്, ഹെഡ് കോച്ച് അദ്ദേഹത്തിന്റെ റോള് വഹിച്ചിട്ടുണ്ട്, ബാറ്റിംഗ് കോച്ച് അദ്ദേഹത്തിന്റെ റോള് വഹിച്ചിട്ടുണ്ട്, ബൗളിംഗ് കോച്ച് അദ്ദേഹത്തിന്റെ റോള് വഹിച്ചിട്ടുണ്ട്, നായകൻ അദ്ദേഹത്തിന്റെ റോള് വഹിച്ചിട്ടുണ്ട്. ഓരോ താരവും അവരവരുടെ റോള് വഹിച്ചപ്പോഴാണ് ആരും ഭയക്കുന്ന ഒരു ടി ട്വന്റി ടീമായിട്ട് KKR മാറിയത്. കൈയടിക്കണം അവരുടെ ഈ ടീം എഫേർട്ടിന്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.